വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന additional warranty Sigma home appliance തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
എടവണ്ണയിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട സോഷ്യൽ ഓഡിറ്റ് പബ്ലിക് ഹിയറിംഗ് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ തൊഴിലാളികൾക്ക് സുരക്ഷാ ഉപകരണങ്ങളും കൈമാറി.
നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പദ്ധതിയുടെ കാതലായ വശങ്ങളിലേക്ക് കടന്നു നിന്നുകൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ട അധ്യക്ഷൻ സംസാരിച്ചിട്ടുള്ളത്. വലിയ രീതിയിൽ നമ്മുടെ നാടിൻ്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ പിടിച്ചു നിർത്തുന്ന രീതിയിലേക്ക് ഈ തൊഴിലുറപ്പ് മേഖല മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. നമ്മുടെ നാട്ടിലെ മനുഷ്യർക്ക് ഇന്ത്യ രാജ്യത്തിൻ്റെ പൊതുവായ സ്ഥിതിയിലാണ് ഇത് രൂപം കൊടുത്തിട്ടുള്ളത്. കേരളത്തിൽ നമുക്കൊക്കെ അറിയാം, വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യമാണുള്ളതെന്നറിയാം. അതുകൊണ്ടാണ് നമ്മളെ കൂലി, ഈ ചെറിയ കൂലിക്കും നമ്മൾക്ക് ഇതിൻ്റെ പണിയെടുത്ത് തുടരേണ്ടി വരുന്നത്. കേരളത്തിൻ്റെ പുറത്തൊക്കെ ഈ ഒരു കൂലി എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ കൂലിയാണ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ വ്യത്യസ്തമാണ് സാഹചര്യം. അറുന്നൂറും എഴുന്നൂറും അതിലേറെയും കൂലി വാങ്ങുന്ന സ്ത്രീകളുള്ള നാടാണ് നമ്മളത്. കാരണം അത് ഇവിടുത്തെ സാമൂഹ്യ പശ്ചാത്തലത്തിലുണ്ടായിട്ടുള്ള മാറ്റത്തിൻ്റെ ഭാഗമായതാണ്. സ്ത്രീക്കും പുരുഷനും ഒരേ കൂലി എന്നുള്ളത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ആ രീതിയിലേക്ക് സ്ത്രീകളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് നമ്മുടെ നാട്ടിൽ ഈ തൊഴിലുറപ്പ് പദ്ധതിയും കുടുംബശ്രീയും ഒക്കെ വലിയ സംഭാവന നൽകിയിട്ടുണ്ട്. നമ്മളത് ഈ ചടങ്ങ് വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് തൊഴിലുറപ്പ് പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം.
വളരെ കൃത്യമായി ആറു മാസം നമ്മുടെ നാട്ടിൽ, നമ്മുടെ പഞ്ചായത്തിന്റെ പരിധിയിൽ ചെയ്തിട്ടുള്ള വർക്കുകൾ അത് വ്യത്യസ്തമായ തലങ്ങളിൽ പരിശോധിക്കുകയും ഈ പരിശോധന എല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് അതിന്റെ അപാകതകൾ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുകയും അപാകതകൾ അല്ലാത്ത തന്നെ ഒട്ടനവധി വ്യത്യസ്തങ്ങളായ പദ്ധതികൾ തൊഴിലുറപ്പിന്റെ മെറ്റീരിയൽ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാൻ സാധിച്ചു. അതിലേറെ പ്രധാനപ്പെട്ട, നമുക്കറിയാം, നമ്മളെ വീടുകളിലെ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ അല്ലെങ്കിൽ അവർക്ക് പിന്നെ ആട് വളർത്താനും കോഴി വളർത്താനും ഒക്കെയുള്ള കൂടുകൾ നമുക്ക് തൊഴിലുറപ്പ് പദ്ധതി വരെ നിർമ്മിച്ച് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ തൊഴുത്ത്, നമ്മൾക്ക് അപേക്ഷിക്കുന്ന ഏതാണ്ട് അപേക്ഷ തരുന്നവർക്കൊക്കെ നമുക്ക് തൊഴുത്ത് നിർമ്മിച്ച് കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ശുചിത്വ കാര്യത്തിൽ നമുക്കൊക്കെ അറിയാം, വളരെ വലിയ പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ് നമ്മുടെ കേരളത്തിലുള്ള ആളുകൾ. നമ്മുടെ വീടിനോട് ചേർന്ന് നമ്മൾ സോക്ക് പിറ്റും അതുപോലെ തന്നെ കമ്പോസ്റ്റ് പിറ്റും നിർബന്ധമായും ഉണ്ടാവണമെന്നുള്ളത് നമ്മളൊക്കെ തീരുമാനം, സർക്കാരിന്റെ തീരുമാനമുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ വളരെ സൗജന്യമായിട്ട് തന്നെ നമ്മൾ തൊഴിലുറപ്പ് പദ്ധതിയുടെ അപേക്ഷ തന്നാൽ നമ്മൾ ഈ രണ്ട് സാധനങ്ങൾ, ഈ സോക്ക് പിറ്റും അതുപോലെ തന്നെ കമ്പോസ്റ്റ് പിറ്റും നമ്മൾ നിർമ്മിച്ച് നൽകുന്നു.
Standing committee chairman K P Baburajan അധ്യക്ഷനായി. പഞ്ചായത്ത് മെമ്പർമാരായ K T Anwar, Hamna Ali Akbar, K Sajida, panchayat assistant secretary Selvaraja, P K Muhammad Ali, N R E G S A E Vineeth തുടങ്ങിയവർ സംസാരിച്ചു.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോൾ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന additional warranty sigma home appliance തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.